നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ brahmos മിസൈലിൻ്റെ പേര് വാനോളം ഉയരുകയാണ്. കാരണം എന്താണെന്നല്ലേ പറഞ്ഞു തരാം. brahmos NG ഒന്നിലധികം വിമാന പ്ലാറ്റ്ഫോമുകൾക്കായുള്ള അടുത്ത തലമുറ supersonic cruise missile BrahMos next generation, അതാണ് അവസാനത്തെ ആ NG കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മിസൈൽ ഇന്ത്യയുടെ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സാങ്കേതികവിദ്യയിലെ ഒരു പ്രധാന പുരോഗതിയെ എടുത്തു കാണിക്കുന്നു. വികസനം 2026 വിപുലമായ ഘട്ടങ്ങളിലും ആദ്യ പറക്കൽ പരീക്ഷണങ്ങളിലും പ്രതീക്ഷിക്കുന്നു. വളരെ വിജയകരമായ brahmos മിസൈൽ സിസ്റ്റത്തിന്റെ ഈ ചെറിയ വകഭേദം MiG-29, Mirage 2000, തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് എന്നിവയുൾപ്പെടെ ഒന്നിലധികം യുദ്ധവിമാന പ്ലാറ്റ്ഫോമുകളുമായി സംയോജിപ്പിക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇത് ഇന്ത്യയുടെ വ്യോമാക്രമണ ശേഷികളെ ഗണ്യമായി വികസിപ്പിക്കുന്നു എന്നതാണ്. 1.3 മുതൽ 1.6 ടൺ വരെ ഭാരമുള്ള അതിൻ്റെ മുൻഗാമിയുടെ പകുതിയിൽ താഴെ ഭാരം മാത്രമാണ് brahmos NG മിസൈലിനുള്ളത്. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രാഥമിക വ്യോമ പ്രതിരോധമായി ഇത് പ്രവർത്തിക്കും. അതേസമയം യഥാർത്ഥ സംവിധാനത്തിൻ്റെ സൂപ്പർസോണിക് പ്രകടനവും വിനാശകരമായ ആഘാതവും ഇത് നിലനിർത്തുകയും ചെയ്യുമെന്നതാണ്. brahmos NGയുടെ വികസനം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസിൻ്റെ ഡയറക്ടർ ജനറൽ ജയ്തീർത്ത് R Joshi പറയുന്നതനുസരിച്ച് ആദ്യ പറക്കൽ പരീക്ഷണങ്ങൾ 2026 ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. 2027 മുതൽ 28 കാലയളവിനുള്ളിൽ ഉൽപ്പാദനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. brahmos എയറോസ്പേസ് കമ്പനി ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ brahmos NG നിർമ്മിക്കാനും ഒരു പ്രത്യേക ഉൽപ്പാദന കേന്ദ്രം സ്ഥാപിക്കാനും പദ്ധതിയിടുന്നു. ഏകദേശം 8,000 കോടി രൂപ ചെലവ് വരുന്ന 400 മിസൈലുകളുടെ ഗണ്യമായ ആവശ്യകത ഇന്ത്യൻ വ്യോമസേന ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 5 വർഷത്തെ സമയപരിധിക്കുള്ളിൽ ഇത് വിതരണം ചെയ്യുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ സുപ്രധാന നിക്ഷേപം ഇന്ത്യ ഈ അടുത്ത തലമുറ ആയുധ സംവിധാനത്തിൽ നൽകുന്ന തന്ത്രപരമായ പ്രാധാന്യത്തെയാണ് എടുത്തു കാണിക്കുന്നത്. brahmos NG മിനിയേച്ചറൈസേഷനിൽ, അല്ലെങ്കിൽ അത് ചെറുതാക്കി അതിൻ്റെ ചെറിയ രൂപം പ്രസൻറ്റ് ചെയ്യുന്നതിൽ ശ്രദ്ധേയമായ നേട്ടത്തെയാണ് ഇന്ത്യ പ്രതിനിധീകരിക്കുന്നത്. അതേസമയം ശക്തമായ പ്രകടനം സവിശേഷതകൾ നിലനിർത്തുന്നു. മിസൈലിന് 1.3 മുതൽ 1.6 ടൺ വരെയാണ് ഭാരമുള്ളത്. ഏകദേശം 3 ടൺ ഭാരമുള്ള യഥാർത്ഥ ബ്രഹ്മോസിനേക്കാൾ വളരെ ഭാരം കുറവാണിത്. ഇത്ര ഭാരം കുറച്ചിട്ടും മിസൈൽ മാക് 3.5 വരെ വേഗതയും 290 കിലോമീറ്റർ ദൂരപരിധിയും നിലനിർത്തുന്നു എന്നത് എടുത്തു തന്നെ പറയണം. brahmos NG ഏകദേശം 6 മീറ്റർ നീളവും 50 സെൻറ്റിമീറ്റർ വ്യാസവും വരും. ഇത് അതിൻ്റെ മുൻഗാമിയേക്കാൾ 3 മീറ്റർ വരെ ചെറുതും ഒതുക്കമുള്ളതുമാകുന്നു. വലുപ്പത്തിലുള്ള ഈ കുറവ് ഒരു നിർണായക എഞ്ചിനീയറിംഗ് നേട്ടമാണ്. ഇത് പ്രകടനത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ചെറിയ യുദ്ധവിമാന പ്ലാറ്റ്ഫോമുകളുമായി സംയോജിപ്പിക്കാൻ വളരെ എളുപ്പത്തിൽ അനുവദിക്കുന്നു. brahmos NGയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നേറ്റങ്ങളിൽ ഒന്നാണ് അതിൻ്റെ കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷൻ. ഇത് ശത്രു വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കണ്ടെത്താനും ഇടപഴകാനും ഗണ്യമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. യഥാർത്ഥ ബ്രഹ്മോസിൽ ഉപയോഗിച്ചിരുന്ന മെക്കാനിക്കലി സ്കാൻഡ് അറേ റഡാറിനേക്കാൾ ഒരു നൂതന ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാറും മിസൈലിൽ ഉണ്ടാകും. ഇത് മികച്ച ലക്ഷ്യശേഷിയും ഇലക്ട്രോണിക് പ്രതിരോധ നടപടികളോടുള്ള പ്രതിരോധവും നൽകുന്നു എന്നതാണ്. brahmos NG അതിൻ്റെ മുൻഗാമിയെ വളരെ ഫലപ്രദമാക്കിയ രണ്ട് ഘട്ട പ്രൊപ്പൽഷൻ സിസ്റ്റം നിലനിർത്തുന്നു. പ്രാരംഭം ത്വരിതപ്പെടുത്തുന്നതിനായി ഈ സോളിഡ് പ്രൊപ്പലന്റ് ബൂസ്റ്റർ എഞ്ചിനും സുസ്ഥിര സൂപ്പർസോണിക് ക്രൂയിസിനായി ഒരു ദ്രാവക ഇന്ധന റാംജെറ്റും സംയോജിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. ഈ പ്രൊപ്പൽഷൻ സിസ്റ്റം മിസൈലിനെ അതിൻ്റെ പറക്കലിലുടനീളം സൂപ്പർസോണിക് വേഗത നിലനിർത്താൻ പ്രാപ്തമാക്കുന്നു. ഇത് കുറഞ്ഞ പറക്കൽ സമയം, കുറഞ്ഞ ലക്ഷ്യ വ്യാപനം, വേഗത്തിലുള്ള ഇടപെടൽ, നിലവിലുള്ള പ്രതിരോധ സംവിധാനങ്ങളാൽ തടസ്സപ്പെടുത്തൽ അസാധ്യമാക്കുക എന്നിവയ്ക്ക് കാരണമാകുന്നു. brahmos NGയുടെ കുഞ്ഞൻ രൂപഘടനയുടെ പ്രധാന നേട്ടം ഇന്ത്യൻ വ്യോമസേനയുടെ ഇൻവെന്ററിയിലെ ഒന്നിലധികം യുദ്ധവിമാന പ്ലാറ്റ്ഫോമുകളുമായി സംയോജിപ്പിക്കാനുള്ള കഴിവ് തന്നെയാണ്. സുഖോയ് Su-30 MKIക്ക് പുറമെ നിലവിലുള്ള brahmos വകഭേദം വഹിക്കുന്ന MiG-29, Mirage 2000, തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ തേജസ് എന്നിവയിൽ NG പതിപ്പ് ഘടിപ്പിക്കുമെന്ന് സമീപകാല റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നു. ഈ മൾട്ടി പ്ലാറ്റ്ഫോം സംയോജന ശേഷി ഇന്ത്യൻ വ്യോമസേനയ്ക്കൊരു പ്രധാന ശക്തി ഗുണത്തെ പ്രതിനിധീകരിക്കുന്നു. വലിയ Su-30 MKIക്ക് 3 brahmos NG മിസൈലുകൾ വഹിക്കാൻ കഴിയുമെങ്കിലും ചെറിയ യുദ്ധവിമാന പ്ലാറ്റ്ഫോമുകളിൽ സാധാരണയായി ഓരോന്നും വീതമുണ്ടായിരിക്കും. ഭാവി പദ്ധതികളിൽ ദസോൾട്ട് റഫേലുമായും വരാനിരിക്കുന്ന HAL Tejas MK2വുമായും സംയോജിപ്പിക്കുന്നതും വിന്യാസ ഓപ്ഷനുകളിൽ കൂടുതൽ വികസിപ്പിക്കുന്നതും ഉൾപ്പെടുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.